എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗൗരിമോള് കുറച്ച് പാവയൊക്കെ കൊടുത്ത് വെച്ച് കളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് നന്ദ അങ്ങോട്ടേക്ക് വന്നു. നന്ദ വന്നിട്ട് ചോദിച്ചു, അല്ല മോളിത് എന്തെടുക്കുവാന്ന് ചോദിക്കാം. ഞാൻ വെറുതെ കളിച്ചോണ്ടിരിക്കുവാന്ന് പറയണ. അതെ, എപ്പോഴും ഇങ്ങനെ കളിയായിട്ട് മാത്രം ഇരുന്നാ പോരെന്ന് പറയാ. പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കാം. അതെ, ഇപ്പോഴേ ഇത്ര വലിയ കുട്ടിയായതല്ലേ, ചെറിയ കുട്ടിയൊന്നും അല്ലല്ലോ, ഇച്ചിരി പ്രായം പക്വതയൊക്കെ ആയില്ലെന്ന് ചോദിക്കും. എനിക്കോ? പിന്നല്ലാതെ അവിടെ ശാന്തിപുരത്ത് വെച്ച എന്നെ എന്തെങ്കിലും കാര്യത്തിനും ഹെൽപ്പ് ചെയ്യായിരുന്നു. ഇതിപ്പോ എപ്പം നോക്കിയാലും കളി ഇരിപ്പ് മാത്രം ഉള്ളല്ലോ എന്ന് പറയണം. ഞാൻ എന്ത് ചെയ്യാൻ അമ്മേന്ന് ചോദിക്കണം. നിനക്കിവിടെയൊക്കെയെന്ന് വേണമെങ്കിൽ തൂത്ത് വൃത്തിയാക്കി ഇടാലോന്ന് പറയാം. അമ്മ അങ്ങനെ പറയരുത്, ശാന്തിപുരത്ത് വെച്ച് ഞാനതൊക്കെ ചെയ്യുമായിരുന്നല്ലോ. പിന്നെ എന്റെ ഡൈനിങ് ടേബിളൊക്കെ ഞാൻ നല്ല ക്ലീൻ ആക്കി വെക്കുമായിരുന്നു പറയാം. അങ്ങനെ ആയിരിക്കണം പെമ്പിള്ളേര്, അറിയാലോ, നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് ചെയ്യണമെന്ന് പറയണം. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് ഗൗരി പറഞ്ഞു, അതൊക്കെ ഞാൻ സമ്മതിച്ചു, പക്ഷേ ഞാൻ ഇവിടെയൊക്കെ തൂത്ത് വൃത്തിയാക്കിയിടാം. അമ്മ എനിക്കൊരു വേണ്ടി ഒരു കാര്യം ചെയ്യുമോന്ന് ചോദിക്കുക. എന്ത് കാര്യം? അമ്മ എനിക്കൊരു വലിയ പാവ മേടിച്ചു തരുമോന്ന് ചോദിക്കുക. പാവയാ? അതെ. ആഹാ, നീ കൊള്ളാലോടി, ഇവിടെ ഒന്ന് തൂത്ത് വൃത്തിയാക്കുന്നതിന് നീ കൈക്കൂലി വാങ്ങണോന്ന് ചോദിക്കണം. അതേ അമ്മേ, എനിക്ക് ഈ പാവയൊന്നും പോരെന്ന് പറയാ. ഇപ്പൊ തന്നെ കുറെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാന്ന് ചോദിക്കുക. എന്താ അമ്മേ, അമ്മ എനിക്ക് വാങ്ങിച്ചു തരണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം നന്ദ പറഞ്ഞ, ആ ആലോചിക്കട്ടെ, സമയമുണ്ടല്ലോ എന്ന് പറയണം. അതെ, അന്നൊരു കാര്യം ചെയ്യാം, അമ്മ ഇപ്പൊ വാങ്ങിച്ചു തരണമെന്ന് പറയാം. ഇപ്പോഴെങ്ങനെയാ വാങ്ങുന്നേ? അതിന് അമ്മയുടെ കയ്യിൽ ഇപ്പൊ പൈസ ഇല്ലോന്ന് പറയാ. പൈസയൊക്കെ ഉണ്ട്, അമ്മയുടെ പേഴ്സിനകത്തുണ്ട്, ഞാൻ എടുത്തോണ്ട് വരാന്ന് പറയാ. അതിന് പേഴ്സ് എവിടെയാന്ന് നിനക്കറിയാവോ? അതൊക്കെ എനിക്കറിയാന്ന് പറഞ്ഞുകൊണ്ട് ഗൗരിമോൾ അകത്തേക്ക് ഓടി പോവാണ്. ഈ സമയം നന്ദ ഇങ്ങനെ ചിന്തിച്ചു, എന്റെ ഭഗവാനെ, അവൾ പേഴ്സ് എടുത്തോണ്ട് വരൂ, എന്താ ചെയ്യണ്ടേന്ന് അറിയത്തില്ല. അങ്ങനെ പേഴ്സ് കൊണ്ടുവന്ന് നന്ദയുടെ കൊടുത്തിട്ട് അമ്മ എന്നാ പൈസ എടുക്ക എന്ന് പറയണ. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, നമ്മളിപ്പോ പോകുന്നില്ലോ, പിന്നെ എന്തിനാ പൈസ എടുക്കണമെന്ന് ഓർക്കുകയാണ്. പിന്നീട് നന്ദ അതിനകത്ത് നോക്കി, ഈ മാസത്തെ വാടക കൊടുത്തു കഴിഞ്ഞപ്പോ തന്നെ പിന്നെ പൈസ ഇല്ല, തുച്ഛമായ പൈസ മാത്രമേ ഉള്ളൂ. പിന്നീട് ഗൗരി വിളിച്ചു, നിനക്ക് എങ്ങനത്തെ പാവേ വേണ്ടേ? നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ആ കടയിൽ പോയി കഴിഞ്ഞപ്പോ എന്നെക്കാളും ഹൈറ്റുള്ളൊരു പാവേനെ കണ്ടില്ലേ, അപ്പൊ ആ പാവ മതി എന്ന് പറയണം. നന്ദ ആലോചിച്ചു, ആ പാവ മേടിക്കാനുള്ള പണം പോലും തൻ്റെ കയ്യിൽ ഇപ്പൊ ഇല്ല, അത്രയും പോലും പൈസ ഈ പേഴ്സിനകത്തില്ല, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. പെട്ടെന്ന് നന്ദ ഇങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, മോളെ അതെ, അമ്മയുടെ പേഴ്സിനകത്ത് ഇപ്പൊ അതിനുള്ള പൈസ ഇല്ല, നമുക്കേ പിന്നെ പൈസ ഉണ്ടായി കഴിയുമ്പോ അമ്മ വാങ്ങിച്ചേരാന്ന് പറയണം. ഇത് കേട്ടതും ഗൗരി ഒരു നിമിഷം ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, അന്നേ കുഴപ്പമില്ല, ഞാൻ പപ്പായോട് പറയാം, പപ്പ എനിക്ക് വാങ്ങിച്ചു തരുമെന്ന് പറയണം. പപ്പയോ? അതെ, പപ്പ എന്നെ ദത്തെടുത്തല്ലേ, അപ്പൊ എന്റെ കാര്യങ്ങളൊക്കെ നോക്കും. പപ്പ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്താവശ്യമുണ്ടല്ലോ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ വാങ്ങിച്ചു തരാന്ന്. അതുകൊണ്ട് ഞാൻ പപ്പയോട് പറഞ്ഞോളാം, പപ്പ എനിക്ക് വാങ്ങിച്ചു തരുമെന്ന് പറയാ. ഗൗരി ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോ നന്ദയ്ക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ഗൗരിയുടെ ഈ സംസാരം കേട്ടപ്പോ നന്ദ പറഞ്ഞു, വേണ്ട മോളെ, അതൊന്നും ശരിയാകത്തില്ല, മോൾക്ക് ആവശ്യമുള്ള എന്താന്ന് വെച്ചാൽ ഞാൻ വാങ്ങിച്ചു തന്നോളാം, ഞാൻ പിന്നെ വാങ്ങിച്ചു തരാന്ന് പറയണ. ഇത് കേട്ടപ്പോ ഗൗരി പറഞ്ഞു, അല്ല അത് പിന്നെ അമ്മ ഞാൻ പറഞ്ഞല്ലോ, മോളുടെ ആഗ്രഹം ഇന്ന് വരെ അമ്മ എന്തെങ്കിലും സാധിച്ചു തരാതിരുന്നിട്ടുണ്ടോ? അമ്മയുടെ കയ്യിൽ ഇപ്പൊ പൈസ ഇല്ലാത്തോണ്ടല്ലേ, സാരമില്ല, അമ്മ അത് പിന്നീട് വാങ്ങിച്ചു തന്നോളാം എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദ അങ്ങോട്ടേക്ക് പോവാണ്.
നന്ദയുടെ നെഞ്ചു വിങ്ങി. തന്റെ മോളുടെ ഒരു ആഗ്രഹം പോലും സാധിച്ചു കൊടുക്കാൻ തനിക്കിപ്പോ കഴിയുന്നില്ല. കാരണം ഇവിടെ വന്നതിന് ശേഷം ഇപ്പൊ ശാന്തിപുരത്തായിരുന്നെങ്കിൽ അവിടെ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം അതും ഇല്ലല്ലോ. അപ്പൊ അവളുടെ വരുമാന മാർഗം നിലച്ചിരിക്കുക. ഡോക്ടറാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എന്ത് ചെയ്യാൻ പറ്റും എന്നൊരവസ്ഥയായി പോയി നന്ദയ്ക്ക്. ആ സമയം ഗൗതത്തിനെ വിളിച്ചു വരുത്തി ലക്ഷ്മി അമ്മയും മഹേഷിനോട് സംസാരിക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് പിങ്കിയും കൂടെ വന്നു. ഈ സമയത്ത് ലക്ഷ്മി അമ്മ പറഞ്ഞു, എടാ മോനെ, ഞങ്ങൾക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാണെന്ന് പറയണേ. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, എന്താ അമ്മേന്ന് ചോദിക്കണം. മഹേശ്വരൻ പറഞ്ഞു, എടാ ഞങ്ങൾ വയസ്സും പ്രായമൊക്കെ ആയി വരുമല്ലേ, ഏതൊരു അച്ഛനും അമ്മയെ സംബന്ധിച്ചിടത്തോളം അവരുടെ മക്കൾ വളർന്ന് വലുതായി അവരുടെ കല്യാണം കഴിഞ്ഞ ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറയാം. ലക്ഷ്മിയമ്മ പറഞ്ഞു, അത് ശരിയാ മോനെ, നിനക്കറിയാലോ പേരക്കുഞ്ഞുങ്ങളെ കൊഞ്ചിക്കുക എന്നുള്ളത്, പക്ഷേങ്കില് ഞങ്ങളുടെ കാര്യം നിനക്കറിയാലോ എന്ന് പറയണം. ഇത് കേട്ടതും പിങ്കിയുടെ മുഖം മാറി. കാരണം നന്ദു അവിടെ ഉണ്ട്. അപ്പോഴാണ് അവരിങ്ങനെയൊക്കെ പറയണേ. ഇത് കേട്ടപ്പോ ഗൗതം പറഞ്ഞു, അതിനിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുക. അല്ല, ഗൗരി ഇവിടുത്തെ കുട്ടിയല്ലേ, അങ്ങനെയാണെങ്കിൽ ഗൗരി ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരണ്ടേന്ന് ചോദിക്കുക. ഗൗരി ചോദിച്ചു, കൂട്ടിക്കൊണ്ട് വരാനാ? അതെ, അവൾ ഈ വീട്ടിലെ കുട്ടിയായിട്ട് നമ്മൾ അംഗീകരിച്ചിട്ടില്ലോ. ക്ഷേത്രത്തിൽ പോയി അവൾക്ക് വേണ്ടുന്ന വഴിപാടുകളും കാര്യങ്ങളും എല്ലാം നടത്തണം. അതിനുശേഷം അവളെ ഈ വീട്ടിലെ കുട്ടിയായി അംഗീകരിച്ച് ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരണം. അങ്ങനെ ഒരു ചടങ്ങുണ്ട്. ഇത്രയും കാലമായില്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. ഇത് കേട്ടപ്പം പിങ്കിയുടെ മുഖം അങ്ങോട്ട് മാറി. പിങ്കിക്ക് വല്ലാത്ത വിഷമായി പോയി. നന്ദുമോനെ ഗൗനിക്കുന്ന പോലില്ല. അങ്ങനെയാണെങ്കിൽ ഇത് പ്രശ്നമാവും. ഗൗരിയാണ് ഇവര് കൂടുതലായിട്ട് ഇപ്പൊ കാണുന്നേ. നന്ദുവിനെ ശ്രദ്ധിക്കുന്ന പോലില്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കുക. ഇത് കേട്ടത് ഗൗതം പറഞ്ഞു, ആ അത് കൊള്ളാം, നല്ല കാര്യം തന്നെയാന്ന് പറയണം. ഗൗതത്തിന് സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യാം, അവളോട് പറഞ്ഞ് ഗൗരി ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരാന്നൊക്കെ പറയണം. ഇത് കേട്ടത് പിങ്കി അങ്ങോട്ടേക്ക് പോയി. പിങ്കി പിന്നെ അവിടെ നിന്നില്ല. കുറച്ചേരം കഴിഞ്ഞ് ഗൗതം ഭയങ്കര സന്തോഷത്തോടിട്ട് പിങ്കിയുടെ അടുത്തേക്ക് വരുവാണ്. വന്നിട്ട് ചോദിച്ചു, ഇതെന്താ പിങ്കി നീ ഇവിടെ നിൽക്കുന്നേ, മാറി നിൽക്കുന്ന എന്താന്നൊക്കെ ചോദിക്കുകയാണേ. ഏയ് ഒന്നുമില്ല. അല്ല, ഞാൻ പറഞ്ഞ കാര്യം കേട്ട് നിനക്ക് സന്തോഷമായില്ലേ ഗൗരിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്ന കാര്യം? ഓ അതാണോ, അതിന് ഞാനിപ്പോ എന്തിനാ സന്തോഷിക്കുന്ന ഗൗതം ചോദിക്കുക. അതെന്താ? അല്ല, ഗൗരിയെ കൂട്ടിക്കൊണ്ട് വന്നാ നന്ദയും കൂടെ വരത്തില്ലേന്ന് ചോദിക്കണം. അതെ വരും. ഓഹോ, അപ്പം രണ്ടുപേരും ഇവിടെ നിനക്ക് വേണോ അല്ലേന്ന് ചോദിക്കണം. നീ എന്താ പിങ്കി ഉദ്ദേശിക്കണമെന്ന് ചോദിക്കാം. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഗൗരിയെ കൂട്ടിക്കൊണ്ട് വരുമ്പോ നന്ദയ്ക്ക് വരാതിരിക്കാൻ പറ്റില്ല. നന്ദ ഇങ്ങോട്ടേക്ക് വരും, അതിന്റെ ആവശ്യമുണ്ടോ? നിങ്ങള് അവളും തമ്മിലുള്ള ബന്ധം എന്താന്ന് എനിക്കറിയാം. എനിക്കിവിടെ യാതൊരു പ്രസക്തിയില്ല. ഈ പറയുന്ന നന്ദ നിങ്ങളുടെ വേറെ ആരും അല്ലല്ലോ, നിങ്ങളുടെ മുൻ ഭാര്യയല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ഗൗതത്തിന്റെ മുഖം മാറി. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് കൂടുതൽ പറയേണ്ട കാര്യമുണ്ടോ? എനിക്ക് നിങ്ങളുടെ മനസ്സിലുള്ള സ്ഥാനം എന്താ ഗൗതം? ഇത്രയും കാലം ഞാൻ നിങ്ങളുടെ ആരായിട്ട് അവിടെ കഴിഞ്ഞെന്ന് ചോദിക്കുക. അവിടും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ എന്ന് ചോദിക്കുക. ഗൗതത്തിന് ഉത്തരം മുട്ടി. എന്തേലും പറയാൻ പറ്റുമോ? ഗൗതം ഒന്നും മിണ്ടായിരിക്കുന്ന സമയത്ത് പിങ്കി പറഞ്ഞു, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നന്ദുമോന്റെ കാര്യം എന്താവും? ഗൗരി ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നന്ദുമോനെ നിങ്ങൾ അവോയ്ഡ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ തന്നെ എനിക്കിപ്പോ അങ്ങനെയൊക്കെ തോന്നണമെന്ന് പറയണം. ഇത് കേട്ടപ്പം ഗൗതം പറഞ്ഞു, അങ്ങനെയൊന്നും ഇല്ല പിങ്കി, അതൊക്കെ നിന്റെ തോന്നൽ മാത്രമാന്ന് പറയണം. തോന്നലൊന്നുമല്ല. അല്ല, നിങ്ങക്ക് തോന്നുന്നുണ്ടോ നന്ദ മോളെ വിട്ടുതരുമെന്ന്? അത് നിങ്ങളുടെ വെറും തോന്നല് മാത്രമാ, ഒരിക്കലും ഇല്ല. അവള് മോളെ എന്തായാലും വിട്ടുതരാൻ പോകുന്നില്ല.
ഗൗരി വീട്ടിൽ വന്ന് താമസിക്കാനും പോകുന്നില്ല, അതോർത്ത് നിങ്ങളിനിയിപ്പം മഞ്ഞു കൊള്ളണ്ട എന്നൊക്കെ പറയണം. ഇത് കേട്ടാ ഗൗതം പറഞ്ഞു, അവൾ എന്റെ മോളാണെങ്കിൽ അവളെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വരുമെന്നൊക്കെ പറഞ്ഞോണ്ട് പിങ്കിയെ വെല്ലുവിളിക്കുകയാണ്. പിങ്കി പറഞ്ഞു, എന്നോട് പറഞ്ഞിട്ടോ എന്നെ വിളിച്ചിട്ട് കാര്യമില്ല, ഞാൻ പറയാനുള്ള കാര്യം പറഞ്ഞു, ഇനിയിപ്പം എല്ലാം നിങ്ങളുടെ ഇഷ്ടം എന്ന് പറയണം. അപ്പോഴേക്കും നന്ദു അങ്ങോട്ടേക്ക് ഓടി വന്നിട്ട് ചോദിച്ചു, എന്താ പപ്പയും അമ്മയും തമ്മിൽ വഴക്കാണെന്ന് ചോദിക്കുകയാണ്. പക്ഷെ ഗൗതം ഇത് ശ്രദ്ധിച്ചില്ല. ഗൗതം തിരിഞ്ഞങ്ങോട്ട് പോകുമ്പോഴത്തേനും പിങ്കിക്ക് ഭയങ്കര സങ്കടമായപ്പേ പിങ്കി നന്ദുമോനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, അതേ വഴക്കൊന്നുമില്ല, മോൻ വിഷമിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. നന്ദുവിനെ മൈൻഡ് ചെയ്യാതെ ഗൗതം പോയി കഴിഞ്ഞപ്പം അതും പിങ്കിക്ക് വിഷമായി. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഗൗരി വീട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ തന്റെ മോൻ ഒറ്റപ്പെടും, തന്റെ മോനത് വിഷമായി തീരും, എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥയായി പോയി പിങ്കിക്ക്. പിന്നീട് പവിത്രയും അരുണും കൂടെ കൂടിയിട്ട് കനകാമ്മയുടെ അടുത്തേക്ക് ചെന്നു. കനകാമ്മയുടെ ബാഗ് കണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഇതേ എല്ലാം കിട്ടിയതെല്ലാം അതിനകത്ത് കയറ്റി വെച്ചിട്ടുണ്ട്, ഉള്ള നേരത്തെ സ്റ്റാൻഡ് വിട്ടോടെന്ന് പറയാണ് ഇവിടുന്ന്. ഇതോടെ കനകം പറഞ്ഞ് അങ്ങോട്ട് പോകാനായിട്ട് നിങ്ങളുടെ സേവനം ഇവിടെ മതിയെന്ന് പറയണം, നിങ്ങൾ ഒറ്റയെടുത്ത് എല്ലാ പ്രശ്നത്തിനും കാണുന്ന പവിത്ര പറയാ. ഇത് കേട്ടം പറഞ്ഞു, ഞാനോ, നീ അല്ലേടി എല്ലാം കാണിച്ചു കൂട്ടിയെന്ന് ചോദിക്കുകയാണ്. അരുൺ പറഞ്ഞു, നിങ്ങൾ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. ഇത് കേട്ട കനകം പറഞ്ഞു, ദേ ഇവളാ എല്ലാം കാണിച്ചെന്ന് പറയണം. പവിത്ര പറഞ്ഞു, പിന്നെ നിങ്ങളാണ് എന്നെ ശരിക്കും പറഞ്ഞാൽ മുതലെടുത്തേ, പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞ് അഭിനയിക്കാൻ നിങ്ങളല്ലേ പറഞ്ഞേ, എന്നിട്ട് എനിക്ക് കൊണ്ടുവന്ന മുട്ടയും പാലും എല്ലാം ഇവര് വാങ്ങിച്ച് കഴിക്കുമായിരുന്നു, എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തോണ്ടിരുന്നു, പൈസയാണെങ്കിലും സ്വർണ്ണം ആണെങ്കിലും എല്ലാം ഇവര് മേടിച്ചെടുത്തു. ഇത് കേട്ടാൻ കനകം പറഞ്ഞു, അതേ വെറുതെ ഒന്നും അല്ലോ, ഞാൻ ചെയ്താലല്ലേ എന്ന് ചോദിക്കും. അതാ പറഞ്ഞത്. അരുൺ പറഞ്ഞു, ഒരു നിമിഷം പോലും നിങ്ങളെ കണ്ടേക്കരുത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവര് പറഞ്ഞു, അങ്ങനെ ഞാനങ്ങോട്ട് പോകാൻ കൂട്ടാക്കുന്നില്ല. ഇടി പവിത്രേ, നീ ആരെന്താന്നൊക്കെ എനിക്ക് ശരിക്കും അറിയാടെന്നൊക്കെ പറഞ്ഞ് പവിത്രയുടെ നേരെ അടിക്കാൻ കൈയും കൊണ്ട് ഓങ്ങിക്കൊണ്ട് ചെല്ലുവാണ്. പവിത്ര പറഞ്ഞു, ഇതേ തള്ളേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോ, അല്ലെ കാണിച്ചു തരുമെന്ന് പറയണം. ആ സമയം കനകമ്മ ആ ഭാഗം എടുത്തിട്ട് പറഞ്ഞു, ഞാൻ കാണിച്ചു തരാം, ഞാൻ പോലീസ് സ്റ്റേഷനിൽ കൂടെ കംപ്ലൈന്റ് കൊടുക്കാൻ പോവാന്ന് പറയാം. അരുൺ പറഞ്ഞു, ആണോ, അന്നൊരു കാര്യം ചെയ്യ്, നിങ്ങൾ ഇവിടെ നിൽക്കുക, ഞാൻ പോലീസുകാരെ ഇപ്പൊ തന്നെ വിളിക്കാം. നിങ്ങൾ ഇവിടുന്ന് സ്വർണം കൊണ്ടുപോയി അടിച്ചു മാറ്റിക്കൊണ്ട് പണയം വെച്ചതിന്റെ തെളിവും കാര്യങ്ങളൊക്കെ ഉണ്ട്, എങ്ങനെയുണ്ട് അതെല്ലാം ഞാൻ പോലീസിനെ വിളിച്ച് പറയട്ടെ എന്ന് ചോദിക്കുക. അത് കേട്ടതും കനകമ്മയൊന്നും ഞെട്ടി. കനകമ്മ പിന്നെ ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് പോവാണ്. കനകമ്മയ്ക്കറിയാം ഇനി പറഞ്ഞിട്ട് കാര്യമില്ലെന്നുള്ള കാര്യം. ആ സമയം മഹേശ്വരനും ലക്ഷ്മിയും കൂടെ സംസാരിച്ചിരുന്നിട്ട് മഹേശ്വരനോട് ലക്ഷ്മി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ നന്ദയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാം, മോളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിക്കാന്ന് പറയണം. അങ്ങനെ ലക്ഷ്മി വിളിക്കുവാണ് നന്ദയെ. അപ്പം കോള് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നന്ദ ഓർത്ത് ഇവരെന്തിനാ വിളിക്കണമെന്നത് കോളെടുത്തു. ഹലോ, എന്താന്ന് ചോദിക്കുകയാണ്. ഞാൻ ലക്ഷ്മിയാന്ന് പറയണം. ആ മനസ്സിലായി, എന്താ വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. അത് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു പറയാ. ആഗ്രഹമോ? എന്താഗ്രഹം? അല്ല കോള് മാറി വന്നൊന്നും അല്ലോ അല്ലേ? അല്ല ഇന്ത്യവരത്തിലെ ആൾക്കാരുടെ ആഗ്രഹം മാറ്റാൻ ഞാൻ ആരാ? നിങ്ങളുടെ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളത് അവിടെ ആരുടെയും പറ, എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, എന്നെ കൊണ്ട് അതിനൊന്നും സാധിക്കില്ല എന്ന് പറയണം.
ചേട്ടൻ മഹേശ്വരൻ പെട്ടെന്ന് പറഞ്ഞു, അതെ ഫോണിൽ ലൗഡ് സ്പീക്കർ ഇടാൻ പറയണ. അങ്ങനെ ലക്ഷ്മി ലൗഡ് സ്പീക്കർ ഇട്ട് പറഞ്ഞു, അതെ എൻ്റെ ആഗ്രഹം വേറൊന്നുമല്ല, ഏതൊരു അച്ഛനമ്മയെ സംബന്ധിച്ച അവരുടെ മക്കൾ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ അവർക്ക് പേരക്കുട്ടികളുണ്ടാവണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. അങ്ങനെ പേരക്കുട്ടികളുണ്ടായി കഴിയുമ്പോൾ അവരെ നോക്കണമെന്നും അവരുടെ കളിയും ചിരിയും കാണണമെന്നും കുഞ്ഞി പല്ല് മുളയ്ക്കുന്നതും പിന്നെ അവർ ഓടി നടക്കുന്ന കാഴ്ചകളെല്ലാം കാണണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അതൊന്നും ഞങ്ങളെ സംബന്ധിച്ചുണ്ടായില്ല. കാരണം ഗൗരി ഉണ്ടായതുപോലെ ഞങ്ങൾ അറിഞ്ഞില്ല. 5-6 വർഷമായി. പക്ഷെ ഇപ്പം ഞങ്ങൾക്കൊരു ആഗ്രഹമുണ്ട്, ഗൗരി ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് അവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരണമെന്ന്. ഇത് കേട്ടപ്പോൾ നന്ദിച്ച് കൂട്ടിക്കൊണ്ട് വരാനാ. അതെ, ഗൗരിയെ ഈ കുടുംബത്തിലെ അംഗമായിട്ട് ഞങ്ങൾക്ക് അംഗീകരിക്കണം. നാളെ പൗർണമിയാണ്. ക്ഷേത്രത്തിൽ കുറേ പൂജകളും വഴിപാടുകളൊക്കെ നടത്തിയിട്ട് ഗൗരിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരണമെന്ന് ഞങ്ങളുടെ ആഗ്രഹം. നന്ദ സമ്മതിക്കണമെന്ന് പറയണ. ഇത് കേട്ടോ നന്ദ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.